പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ കോട്ടയം കളത്തിപ്പടി സ്വദേശി ജോസ് തോമസ് ബസ് മേഖലയിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം നിരവധി ബസ്സുകൾ നിരത്തിലിറക്കി. തുടക്കത്തിൽ കോട്ടയം അഞ്ഞൂറ്റിനാല് കോളനി, കോട്ടയം ഉപ്പുതറ, കോട്ടയം തൊമ്മൻകുഞ്ഞ്, കോട്ടയം വണ്ണപ്പുറം, കോട്ടയം കുന്നൂന്നി, കോട്ടയം കോമ്പയാർ, കോട്ടയം കട്ടപ്പന നെടുങ്കണ്ടം, കോട്ടയം കട്ടപ്പന തങ്കമണി, ഇത്രയും സർവീസുകൾ അദ്ദേഹം നിരത്തിലിറക്കി. Midland സർവീസ് നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. അതായത് കളർ കോഡ് വരുന്നതിന് മുൻപ് വരെ. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിന് ശേഷം തങ്കമണി സ്വദേശിയായ ഒരു വ്യക്തി തന്നെ ഈ ബസ് വാങ്ങുകയും Midland എന്ന പേര് നിലനിർത്തി ഓടുകയും ചെയ്തു. തുടർന്ന് അറഫ എന്ന ടീം എടുത്തു. നിലവിലിപ്പോൾ സർവീസ് നടത്തുന്നത് സി എം എസ് ആണ്. ഈ വണ്ടിയുടെ സമയക്രമം എന്ന് പറയുന്നത് പുലർച്ചെ നാല് നാൽപ്പത്തഞ്ചിന് കോട്ടയത്തിന് പുറപ്പെടും. അഞ്ച് മണിക്ക് ഇരട്ടയാറ്, അഞ്ച് മുപ്പതിന് കട്ടപ്പന, ആറ് നാൽപ്പത്തഞ്ച് ഏലപ്പാറ, ആറ് അമ്പത് കുട്ടിക്കാനം, ഏഴ് മുപ്പത് മുണ്ടക്കയം, എട്ട് മണിയോടെ കാഞ്ഞിരപ്പള്ളി, എട്ട് പത്ത് പൊൻകുന്നം, എട്ട് അൻപത് പാമ്പാടി, ഒമ്പതേ കാലിന് കോട്ടയത്ത് എത്തിച്ചേരും. തുടർന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പതിന് കോട്ടയത്ത് നിന്ന് തങ്കമണിക്ക് പുറപ്പെടുന്ന ബസ് പന്ത്രണ്ട് പത്തിന് പാമ്പാടി, പന്ത്രണ്ട് അമ്പത്തഞ്ച് പൊൻകുന്നം, ഒന്ന് നാല് കാഞ്ഞിരപ്പള്ളി, ഒന്ന് മുപ്പതിന് മുണ്ടക്കയം, രണ്ട് പത്തിന് കുട്ടിക്കാനം, രണ്ട് നാൽപ്പത്തഞ്ചിന് ഏലപ്പാറ, മൂന്ന് നാൽപ്പതിന് കട്ടപ്പന, നാല് നാൽപ്പത്തഞ്ച് ഇരട്ടയാറ്, അഞ്ച് മണിയോടെ തങ്കമണിയിലെത്തിച്ചേരും. ഈ ബസ് തുടക്കത്തിൽ സർവീസ് നടത്തിയത് കോട്ടയത്തു നിന്നും മണർകാട് പാമ്പാടി പതിനാലാം മൈൽ വന്നതിന് ശേഷം കാനം വഴിയാണ് സർവീസ് നടത്തിയത്. കാനം വഴി പോയിട്ടാണ് സർവീസ് നടത്തിയത്. കാനം രാജേന്ദ്രൻ്റെ വീടിൻ്റെ അതുവഴിയാണ് സർവീസ് നടത്തിയത്. അത് കോടതിയിൽ permit നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പീലൊക്കെ കൊടുത്ത് permit നേരെയാക്കി. പിന്നെ നേരെ സർവീസായി. അതായത് കോട്ടയം മണർകാട് പാമ്പാടി പതിനാലാം മൈൽ കൊടുങ്ങൂര് പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം കുട്ടിക്കാനം ഏലപ്പാറ കട്ടപ്പന ഇരട്ടയാറ് തങ്കമണി. ഇവർക്ക് ഇത്രയും ബസ്സുണ്ടെങ്കിലും ഈ ബസ്സുകളെല്ലാം തന്നെ ഇപ്പം പല ആൾക്കാർക്കായിട്ട് വിറ്റ് പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ശക്തി തൊടുപുഴ സൈഡിലോട്ടുള്ള വണ്ടിയെല്ലാം ശക്തിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒന്ന് തങ്കമണി വണ്ടി സി എം എസ് എടുത്തു. കൂടാതെ ഇവർക്കൊരു കോട്ടയം കുമളി വണ്ടി ഉണ്ടായിരുന്നു, ഒരു permit ഉണ്ടായിരുന്നു. അത് കൊണ്ടോടീസ് ഇപ്പോൾ ഓടുന്ന പെർമിറ്റാണെന്നാണ് പറയപ്പെടുന്നത്. മെയിനായിട്ടും നമ്മുടെ കോട്ടയം ചന്തക്കവലയിലുള്ള കച്ചവടക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു വണ്ടിയാണ്. എന്ന് വെച്ചാൽ ലഗേജ് കൂടുതലുള്ള വണ്ടിയായിരുന്നു. എന്ന് വെച്ചാൽ തങ്കമണിയിൽ നിന്ന് ഈ വാഴക്കൊല, തേയില കൂടുതലായിട്ട് അങ്ങനെ ലഗേജുകൾ കൂടുതലായിട്ട് കയറ്റി വിടുന്ന വണ്ടിയാണ്. ഹൈ റേഞ്ചിൽ നിന്ന് ചന്തക്കവലയിലോട്ടുള്ള ലഗേജ് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഡ്രൈവറായിട്ട് ഒരു കുഞ്ഞ് എന്ന് പറയുന്നൊരു ചേട്ടൻ ഒരു പത്ത് വർഷം സർവീസ് നടത്തി. പിന്നെ കണ്ടക്ടർ കൊച്ചറ സണ്ണി ഒരു പന്ത്രണ്ട് വർഷം സർവീസ് നടത്തി. അടിപൊളി സർവീസായിരുന്നു കെ കെ റോഡിൽ Midland. തങ്കമണി എന്ന് പറയുന്ന സ്ഥലം ഒരു ചെറിയൊരു സ്ഥലം, ഗ്രാമപ്രദേശമാണ്. അത് ഇടുക്കി ചെറുതോണിയിൽ നിന്നാണ് പതിമൂന്ന് കിലോമീറ്റർ തങ്കമണിയിൽ എത്തിച്ചേരുക. കട്ടപ്പനയിൽ നിന്ന് പോകുമ്പം പതിനെട്ട് കിലോമീറ്ററുണ്ട് തങ്കമണിയിൽ. പണ്ടൊരു വെടിവെപ്പൊക്കെ നടന്നൊരു സ്ഥലമാണ്, ഗ്രാമപ്രദേശമാണ്. അതിൻ്റെ ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് നാളായിട്ട് മിഡ്ലാൻഡിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. അത് അത്യാവശ്യം ഡീറ്റെയിൽ സമയക്രമവും കാര്യങ്ങളും എല്ലാം വെച്ചൊന്ന് ചെയ്യാൻ പറ്റി. എന്താണേലും കോട്ടയം കട്ടപ്പന തങ്കമണി Midland ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെ അടിപൊളിയായിട്ട് സർവീസ് നടത്തി. മെയിനായിട്ട് ടിക്കറ്റെന്ന് പറഞ്ഞാൽ ഈ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും തിരിച്ച് പോകുമ്പോഴും മുണ്ടക്കയത്തു നിന്നാണ് സ്റ്റാൻഡിങ് മെയിനായിട്ട് ആൾ കയറിക്കൊണ്ടിരുന്നതെന്ന്. പിന്നെ ഈ മെഡിക്കൽ കോളേജ് പോകാനുള്ളവരൊക്കെ എട്ടേകാൽ ഒമ്പതേകാലാകുമ്പോഴത്തേക്കും കോട്ടയത്ത് വരുമല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേക്കും വെളുപ്പിനെ ഈ വണ്ടി പുലർച്ചെ നാല് നാൽപ്പത്തഞ്ചിനാണ് കോട്ടയത്തിന് വരുന്നത്. അന്നേരത്തേക്കും അഞ്ച് മുപ്പതിന് കട്ടപ്പന എത്തുമ്പോഴത്തേക്കും കോട്ടയം ടിക്കറ്റ് സീറ്റിംഗ് ആവും. പിന്നെ മുണ്ടക്കയം എത്തിക്കഴിയുമ്പോഴത്തേക്കും സ്റ്റാൻഡിങ് ആളാണ്. ചില മിക്ക ദിവസവും മുണ്ടക്കയമാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. മുണ്ടക്കയം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും മുണ്ടക്കയം ആകുമ്പോഴത്തേക്കും സ്റ്റാൻഡിങ് ആൾ സീറ്റിങ് ഫുള്ള് ആയിട്ട് ഓടിക്കൊണ്ടിരുന്നു. നല്ല ഒരു അടിപൊളി സർവീസായിരുന്നു. എന്താണേലും ഇത്രയും വർഷം തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ കോട്ടയം കട്ടപ്പന തങ്കമണി ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസായിട്ട് ഓടിയ Midland ടീമിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇവരുടെ തന്നെയായിരുന്നു സെൻറ്റ് മേരി എന്ന് പറയുന്ന വണ്ടി, ഫാസ്റ്റ് എന്ന് പറയുന്ന വണ്ടി. ഫാസ്റ്റ് എന്ന് പറയുന്ന വണ്ടി ഒരു പൊക്കമുള്ള വണ്ടി ഓർത്ത് ഓർക്കുന്നുണ്ടായിരിക്കും ആൾക്കാർ. പിന്നെ Midland ഇടയ്ക്കൊന്ന് പേര് മാറ്റി സെൻറ്റ് മേരി എന്നാക്കിയായിരുന്നു. പിന്നെ പഴയ പേരിലോട്ട് തന്നെ വന്നായിരുന്നു. ഇത് മൂന്നും ഒരാളുടെ തന്നെയായിരുന്നു.
കോട്ടയത്തു നിന്നാണേലും ചങ്ങനാശ്ശേരിയിൽ നിന്നാണേലും തങ്കമണിക്ക് കുറച്ച് വണ്ടികളേ ഉള്ളൂ. ഒന്ന് ഇപ്പോൾ ഒന്ന് മിഡ്ലാൻഡിൻ്റെ permit C M S, പിന്നെ അപ്പൂസ് ഒരെണ്ണമുണ്ട്, പിന്നെ ടി എം എസ് ഉണ്ട്. ടി എം എസ് പണ്ട് തൊട്ടുള്ള സർവീസ്. അഞ്ചാറ് വണ്ടിയേ ഉള്ളൂ ഡയറക്റ്റ് കോട്ടയത്തുനിന്ന് തങ്കമണിക്ക്. ഇതിലൊരു ഫാസ്റ്റ് എന്ന് പറയുന്ന വണ്ടി രാത്രി ഒന്നരയ്ക്ക് നെടുങ്കണ്ടത്തുനിന്ന് കോട്ടയത്തിന് വരും. പിന്നെ ഉച്ചയ്ക്കൊരു പന്ത്രണ്ടര കഴിയുന്ന സമയത്തിന് നെടുങ്കണ്ടം പോകുമായിരുന്നു. ഫാസ്റ്റ് എന്നായിരുന്നു ആ വണ്ടിയുടെ പേര്. ഇവർക്ക് എട്ടൊമ്പതോളം വണ്ടി ഉണ്ടായിരുന്നു. അതിലെല്ലാം permit ഉൾപ്പെടെ എല്ലാം വിറ്റിട്ടുണ്ട്. എന്താണേലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ സർവീസ് നടത്തി ആൾക്കാരുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്നതിനാൽ എല്ലാവിധ നന്ദിയും ഈ വീഡിയോയിലൂടെ രേഖപ്പെടുത്തുന്നു.